ഇന്നത്തേക്ക് 2 മാസമായി അല്ലേ? കറക്റ്റ്.
ഇന്നത്തേക്ക് ഇന്നലെ ഇന്നലെ
ഇന്നലെ 2 മാസം തികഞ്ഞു.
ഇന്നലെ എന്ത് ഫീൽ ചെയ്യുന്നു ഇപ്പം 2 മാസമായി?
ഇന്നലെയാണ് 2 മാസം തികഞ്ഞത്. 2 മാസം കഴിഞ്ഞു എന്ന് ഫീൽ ചെയ്യുന്നു.
അല്ല, അത് കല്യാണം കഴിച്ചു എങ്ങനെ പോകുന്നു ലൈഫ്?
നന്നായിട്ട് പോകുന്നു, വളരെ നന്നായിട്ട് പോകുന്നു. വർക്കിൻ്റെ കാര്യത്തിലായാലും ഫാമിലിയുടെ കാര്യങ്ങളായാലും എല്ലാം. നാട്ടിൽ പോകാൻ പറ്റി, കണ്ണൂരിൽ പോയിരുന്നു. അവിടെ ഞങ്ങൾക്ക് 2 ദിവസം ടൈം കിട്ടി. നല്ലതായിരുന്നു. തീർച്ചയായിട്ടും 2024 a very special year.
ഇത് അതിനുശേഷം എന്തെങ്കിലും സിനിമയിലേക്ക് ഓഫർ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും?
ഓ, അത് എപ്പോഴും വർക്ക് ആസ് യൂഷ്വൽ വന്നുകൊണ്ടിരിക്കുക. കുഞ്ഞുമോക്കും വർക്ക് വരുന്നുണ്ട്, എനിക്കും വർക്ക് വരുന്നുണ്ട്. അതെന്തായാലും ഇനി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ല, ലൈഫ് ബിസി ആയെന്ന് തോന്നുന്നുണ്ടോ അതിനുശേഷം?
കുറേ വരുന്നുണ്ട്. നേരത്തെയുള്ള ആ ബിസി ഇപ്പം രണ്ടുപേരുടെ ബിസിയും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടി.
എന്നെക്കാട്ടി കൂടിപ്പോയി തോന്നുന്നു.
ആ, കുറച്ച് കൂടി നിൽക്കാൻ.
കൂടി ഓട്ടം കുറച്ച് കൂടുതൽ.
ആ, നന്നായിട്ട് പെട്ടെന്ന് പോയതുപോലെ തോന്നുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കാറിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ പറയായിരുന്നു, ഇങ്ങനെ 2 മാസം കംപ്ലീറ്റ് ആയി എന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് 2 മാസമായി എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടായേ. Because ഒരു ദിവസം പോലും വെറുതെ നിൽക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. റിലാക്സ് ചെയ്ത് അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല.
സ്നേഹിക്കുന്ന മലയാളികളെ, നിങ്ങളെ സ്നേഹിക്കുന്ന മലയാളികളോട് എന്താ പറയാ?
ഏത് രീതിയിലാണ് ചോദിച്ചേ?
അല്ല, നല്ല രീതിയിലാണ്.
ആ, അങ്ങനെ. ആ, അല്ല, because രണ്ട് തരത്തിൽ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ചെയ്യുന്ന ചില സ്നേഹിക്കുന്നവരുണ്ട്. അവരോടും ശരി, ബാക്കിയുള്ളവരും ശരി, സ്നേഹത്തിന് ഒത്തിരി സന്തോഷമേ ഉള്ളൂ. ഒരുവിധം ഞങ്ങൾക്ക് ആരെല്ലാമോ പുതിയതായിട്ട് കിട്ടിയതുപോലെ, ഇപ്പോൾ ഫാമിലി വൈസ് ഞങ്ങളുടെ ഫാമിലി വലുതായതുപോലെയാണ് തോന്നുന്നത്. I truly think so. വലിയൊരു ഫാമിലി. പിന്നെ വേറെ രീതിയിൽ മറ്റേ കമൻറ്റിലൂടെ സ്നേഹിക്കുന്ന അവരോടും thanks തന്നെ പറയണം. പിന്നെ അവർക്ക് നേരത്തെ ഗെറ്റ് വെൽ സൂൺ പറഞ്ഞതാ, ഇനി അത് തന്നെ പറയാനുള്ളൂ. കാരണം ഇനിയും നന്നായില്ലല്ലോ.
Do you know Hindi?
എന്നിട്ട് ये I know.
अच्छा, हिंदी आता है आपको?
हाँ, बहुत अच्छी तरह बोले।
ഞാൻ മാറിയേക്കാം, അതാ നല്ലത്.
कहाँ से तो पढ़ा आप हिंदी?
हिंदी देख सुन के मैं पढ़,
अच्छा,
मैं लिखता भी हूँ, हिंदी में लिखता भी हूँ।
और लिखता भी हिंदी?
हाँ,
എല്ലാവർക്കും മെസ്സേജ്. ഓക്കെ.
मेरे 4-5 किताब हिंदी में।
हिंदी में।
हाँ।
हम तो गुजरात से हैं, इधर कोलम में रहता है।
ओ। हाँ, શું થયો?
आपका सीरियल बहुत हम देखता है आपका serial में।
મજામાં? Thank you, thank you very much.
Malayalam
શું છે, મજામાં?
સારું છે, એ દંડા લેકર મારું છે।
<laughs> Thank you, thank you.
Bye.
Bye bye.
അതെന്താ ഗുജറാത്തി എന്താ പറഞ്ഞു?
Gujarati എന്തൊക്കെയുണ്ട്? സുഖമല്ലേ?
രണ്ട എടുത്തോണ്ട് അടിക്കാൻ.
വണ്ടി വടിയെടുത്ത് അടിക്കാൻ അതിങ്ങനെ എന്താ പറയാ, തമാശ പറയുന്നതിൻ്റെ കൂടുതൽ സൂക്ഷേ എന്ന് പറഞ്ഞു വരുമ്പോൾ മജാമ എന്ന് പറയുമ്പോൾ ഒരു വടിയെടുത്ത് അടിക്കട്ടാന്ന് ചോദിക്കും.
മക്കളൊക്കെ എവിടെ? വീട്ടിൽ തന്നെയാണോ?
ആ, മോന് സ്കൂളുണ്ട്, മോള് കണ്ണൂരുണ്ട്.
മോള് കണ്ണൂര്.
ചേച്ചി എന്താ ചേച്ചി?
ഞാനാ ഏട്ടൻ പറയണ്ടല്ലോ, അയ്യോ, ഏട്ടൻ പറയണല്ലോ. ഇതേണ്ട എന്നെ കാണാൻ വന്ന മോളാണ്. അമ്മ എവിടെയുള്ള? അമ്മ
മോനെ വിളിക്കട്ടെ.
ഇവരിപ്പോ എന്നെ കാണാൻ വേണ്ടിട്ടാ. എന്റെ എന്നാണ് കല്യാണം കഴിഞ്ഞത് തൊട്ട് ഇവരെന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
വേണ്ട, Oliver. This is Oliver.
ഡെയിലി വിളിക്കും. യുഎസിലല്ലേ അല്ലേ അമ്മ?
ആ, UK, UK, UK.
UK.
യുകെയിലാണ് ഇവരമ്മ. ഡെയിലി വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അങ്ങനെ എന്നെ കാണാനായിട്ട് വന്നു.
UK വല്ല ഇനാഗ്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ.
ആ, അപ്പൊ നിങ്ങൾ കറക്റ്റ് ടൈമിന് അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഞങ്ങൾ അവിടെ വരും.
ആ, പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ഡൗട്ടും ഇല്ല.
പിന്നെ
വേറെ
ഇതാ
അതില്ലേ?
ചിരിപ്പിക്കാം.
ആ ചേച്ചി, ഇനാഗ്രേഷൻസ് ഒക്കെ അതിനെപ്പറ്റി അല്ല, ആഫ്റ്റർ മാരേജ് ഇനാഗ്രേഷൻസ് ഒക്കെ
എന്ത് ഇതിനെ പറ്റിയാണ്? ഇതാണ് ഫ്രണ്ടിന്റെ, ഇതിന്റെ ഫ്രണ്ടിന്റെ.
ഒരുപാട് വന്ന് ഒരുപാട് ബിസിയൊക്കെ ആയി.
ഇല്ല, ഇനോഗ്രേഷൻസ് ഒരുപാടൊന്നുമില്ല.
കല്യാണം
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എന്നെ അറിയാലോ, അതിന് മുന്നേ ഒരുപാട് ഇനോഗ്രേഷൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ അല്ലേ?
ഇത് കല്യാണം കഴിഞ്ഞ പിന്നെ ഫസ്റ്റ് ഉള്ളത്. അതിന് മുന്നേ ഒരു മൂന്നോ നാലോ അത്രേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് ആദ്യം.
ഫസ്റ്റ് ആ അതന്നെ ആദ്യത്തെ സന്തോഷം.
ആദ്യത്തെ ഇനാഗ്രേഷൻ കറക്റ്റ് ടൈമിലെത്തി. അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിലെത്തി.
അല്ല, അല്ലെങ്കിലും പൊതുവേ എല്ലാ സ്ഥലത്തും കറക്റ്റ് ടൈമിന് എത്തണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആളാണ്.
അങ്ങനെയല്ല, അല്ലെങ്കിലും കറക്റ്റ് ടൈമിൽ
വാശിയൊന്നുമല്ല, ആഗ്രഹമാണ്.
അവിടെ ഒന്ന്
പറ്റുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രാഫിക്കിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
2024 എങ്ങനെ ഉണ്ടായിരുന്നു? 2024
സൂപ്പറല്ലേ? അല്ലേ?
പൊളിയല്ലേ അല്ലേ?
സൂപ്പറല്ലേ? സൂപ്പറാ. കൊറേ പറക്കാൻ പറ്റി, കൊറേ പറക്കാൻ പറ്റി.
കോടിക്കണക്കിന് ആളുകൾ കണ്ടില്ലേ അല്ലേ?
ഓക്കെ.